പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ മാസം പത്താം തീയതി വ്യാഴാഴ്ച പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം വലിയ ഒരു പ്രത്യേകതയുള്ളത് ആദിമ കത്തോലിക്ക സഭയുടെ ചരിത്രത്തില് ഏഴ് സഹോദരങ്ങളും അമ്മയും രക്തസാക്ഷിയായതിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഏഴ് സഹോദര രക്തസാക്ഷികളും അമ്മ ഫെലിച്ചിത്താസും. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തില് മക്കബയരുടെ പുസ്തകത്തിലും ഏഴ് സഹോദരങ്ങളുടെയും അമ്മയുടെയും കഥയുണ്ട്. ആ ചരിത്രം പുതിയ ജെറുസലേമിൽ, സഭയാണ് പുതിയ ജെറുസലേം, അത് വീണ്ടും ആവർത്തിക്കപ്പെട്ട ആ രക്തസാക്ഷിത്വത്തിന്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുക. മക്കളെ, കഴിഞ്ഞ മാസത്തിൽ ഞാൻ റോമില് രക്തസാക്ഷികളുടെ ചുടുനീണം വീണ റോമൻ തെരുവീതികളിലൂടെ ഞാൻ നടന്നു. കൊളോസേസ് ഒരുപാട് ധീര രക്തസാക്ഷികൾ കൊല്ലപ്പെട്ടെടുത്ത് ചെന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട മക്കളെ, ആ ഒരു അഭിഷേകത്തോടെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയെ അടക്കം ചെയ്ത മരിയ മജോറ് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. നിങ്ങളെല്ലാവരെയും ഞാൻ സമർപ്പിച്ചു. അവിടെയുള്ള വിശുദ്ധമായ സ്ഥലങ്ങളിലെല്ലാം തൊട്ടു പ്രാർത്ഥിച്ചു. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിച്ചു. ജോൺ രണ്ടാമൻ പാപ്പയുടെ കല്ലറയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. നിങ്ങളെല്ലാവരും ഓർത്തു മക്കളെ, നിങ്ങളുടെ കടങ്ങള്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠന തടസ്സങ്ങള്, ചില മക്കളുടെ തെറ്റായ ബന്ധങ്ങള്, അവരിങ്ങനെ ചെവികൾ അടഞ്ഞു പോയ അവസ്ഥകള്, അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഞാൻ സമർപ്പിച്ചു. പത്രോസിന്റെ ബസിലിക്കയില് ലിയോ പതിനാലാം പാപ്പയുടെ ആശീർവാദം സ്വീകരിച്ചതിന് ശേഷം വിശുദ്ധ പത്രോസിനെ അടക്കം ചെയ്ത സ്ഥലത്ത് ചെന്ന് നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചു. ആ ഒരു അനോയിന്റിങ്ങോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളിലുള്ള ബന്ധനങ്ങൾ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ വിട്ടുമാറണം. നിങ്ങളുടെ രോഗങ്ങൾ മാറണം. നിങ്ങളുടെ സ്ഥലത്തിന്റെ കച്ചവട തടസ്സങ്ങൾ മാറണം. നിങ്ങളിങ്ങനെ ഒരു പൈശാചിക പീഡ പോലെ പല മക്കളിലും പിടികൂടിയിരിക്കുന്ന അപസ്മാരത്തിന്റെ ദുരാത്മാവിനെ ബന്ധിക്കപ്പെടണം. ഈ കഴിഞ്ഞ ദിവസങ്ങളില് ഈ പള്ളിയില് മൂന്ന് ദിവസത്തെ എക്സോർസിസം പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, ദുബായിൽ നിന്നൊരു മകള് വന്നു. അവള് വന്നത് അവളുടെ നിരന്തരമുള്ള അപസ്മാരത്തിന്റെ കെട്ടുകൾ പൊട്ടിക്കാൻ. എനിക്ക് മെസ്സേജ് കിട്ടി മക്കളെ, അത്തരത്തിലുള്ള അനവധി പേരെ കർത്താവ് ഈ ദിവസങ്ങളിൽ സുഖപ്പെടുത്തി. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള അപസ്മാര രോഗികളുണ്ടെങ്കിൽ അത് ചില മേഖലകളിൽ യേശു പിശാചിനെ ബഹിഷ്കരിക്കുമ്പോൾ അവർക്ക് സൗഖ്യം കിട്ടിയതുപോലെ ചില മേഖലകളിൽ അത് വലിയ പീഡയാണ്, പൈശാചിക പീഡയാണ്. ആ പീഡകളെ അച്ഛൻ ഇപ്പോൾ ബന്ധിച്ച് ബഹിഷ്കരിക്കുക. അപസ്മാരത്തിന്റെ, ശ്വാസം മുട്ടലിന്റെ, അതായത് മരുന്ന് കഴിച്ചിട്ട് മാറാതെയുള്ള എല്ലാ പീഡകളെയും യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഇന്ന് ബഹിഷ്കരിക്കുക. കടങ്ങള്, കല്യാണ തടസ്സങ്ങള്, ഒരു മകളുടെ തെറ്റായ ബന്ധം വിട്ടുമാറാൻ, ആ ബന്ധത്തിലൂടെ ഒരു കുടുംബം അങ്ങോട്ട് തകർക്കപ്പെടുകയാണ്. ഇതൊരു കുടുംബത്തിന്റെ മാത്രം കാര്യമല്ല, നിരവധിയായ കുടുംബങ്ങളിലെ പെമ്മക്കൾക്കും ആമക്കൾക്കും കുടുംബം ആഗ്രഹിക്കാത്ത തരത്തിലുള്ള തെറ്റായ ബന്ധങ്ങൾ ചെന്ന് ആ തെറ്റായ ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനാവാതെ സാത്താൻ അവരുടെ ചെവികളെയും കണ്ണുകളെയും അടച്ചു കളഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്. കർത്താവ് ഒരു വിടുതലിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം പല കുടുംബങ്ങൾ തകർക്കപ്പെടും, പല വ്യക്തികൾ തകർക്കപ്പെടും. സാത്താൻ ഇങ്ങനെ വരിഞ്ഞ് മുറുക്കി നിൽക്കുന്ന ഒരു സംഭവം എന്നെ കാണിച്ചു തന്നു. ഒരു തെറ്റായ ബന്ധത്തിൽ അറിയാതെ പെട്ടുപോയ ഒരു കുട്ടിയെ ഇങ്ങനെ ഒരു വിഷസർപ്പം ഇങ്ങനെ വരിഞ്ഞ് മുറുക്കുന്നതായിട്ടാണ് ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ദർശനം കിട്ടിയത്.
ആ ആദ്യ സർപ്പം, ആ പാമ്പ് ഇപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നുഴഞ്ഞ് കയറി നമ്മുടെ മക്കളെ മദ്യത്തിനും മയക്കുമരുന്നിനും പഠനമേഖലയിൽ തടസ്സങ്ങളും മൊബൈൽ ഫോണിന്റെ ആസക്തികളും അനുസരണ കേടുകളും ഒക്കെയായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ തകർക്കുന്നുണ്ട്. ആ സാത്താനെ എല്ലാം ബന്ധിക്കുക. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. പ്രിയപ്പെട്ട മക്കളെ, ഈ വരും ദിവസങ്ങളില് അച്ഛൻ ചങ്ങനാശ്ശേരി കാർമൽ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ധ്യാനത്തിന്റെ, അതായത് പന്ത്രണ്ടാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ അച്ഛൻ ഒരു മണി വരെ ഡെലിവറൻസിന്റെ ശുശ്രൂഷ നടത്താൻ കാർമൽ മാതാവിന്റെ ധ്യാന കേന്ദ്രത്തിൽ അച്ഛൻ അവിടെ ധ്യാനിപ്പിക്കാൻ വരുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങുന്നതിന് മുൻപ് ആ ധ്യാന കേന്ദ്രത്തില് അവിടെ വരുന്ന ജനങ്ങളുടെ മേലുള്ള പാപത്തെ, ശാപത്തെ, ഇരുട്ടിനെ, നിരാശകളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ, കടബാധ്യതകളെ, രോഗങ്ങളെ, ഉദരസംബന്ധമായ രോഗങ്ങളെ, പാൻക്രിയാസിന്റെ രോഗങ്ങളെ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ഈ അസ്വസ്ഥതകളെ ബന്ധിക്കാൻ, ശാസിക്കാൻ, ബഹിഷ്കരിക്കാൻ ലിയോ പതിനാലാം പാപ്പയുടെ ആശീർവാദം സ്വീകരിച്ചിട്ട് ഞാൻ ഏറ്റവും ആദ്യം പുറത്ത് നടത്തുന്ന ഒരു ശുശ്രൂഷയാണത്. പക്ഷെ ചങ്ങനാശ്ശേരി ഭാഗത്തുള്ള ആ മക്കളെല്ലാവരെയും, ആ പ്രദേശത്തുള്ള ഇത് കേൾക്കുന്ന മക്കളെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരൊക്കെ വിളിച്ചു പറയണം, കർമ്മല മാതാവിൻ്റെ കാർമൽ ധ്യാന കേന്ദ്രത്തില് അച്ഛൻ വരുന്ന ശനിയാഴ്ച ഒമ്പത് മണി മുതൽ ഒരു മണി വരെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിച്ച് പ്രാർത്ഥിക്കും. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ക്ഷണിക്കുന്നത് ഓഗസ്റ്റ് മാസം ആറാം തീയതി മുതൽ പത്താം തീയതി വരെ സായാഹ്നത്തില് നമ്മുടെ ചങ്ങനാശ്ശേരി രൂപതയുടെ തന്നെ മെത്രാപ്പൊളിറ്റൻ പരിശുദ്ധ അമ്മയുടെ മരിയൻ ആ ഭദ്രാസന ദേവാലയത്തില് അച്ഛൻ അഞ്ച് ദിവസത്തെ മരിയൻ കൺവെൻഷൻ, ഡെലിവറൻസിന്റെ കൺവെൻഷനാ. മക്കളെ, അതിനുവേണ്ടി പ്രാർത്ഥിച്ച്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങൾ ഒരുങ്ങണം. ആ ദേശത്തുള്ള, ആ പ്രദേശത്തുള്ള എല്ലാവരെയും നിങ്ങൾ ആ കൺവെൻഷനെ കുറിച്ച് അറിയിക്കണം. ആലപ്പുഴയിലുള്ളവര്, കോട്ടയത്തുള്ളവര്, വാഹനങ്ങളുള്ളവര്, മുണ്ടക്കയത്തുള്ളവര്, ആ പാലയിലുള്ളവര്, കാഞ്ഞിരപ്പള്ളിയിലുള്ളവര്, ആ പ്രദേശത്തുള്ള വാഹനങ്ങളുള്ള എല്ലാ മക്കളെയും ആ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയാണ് അവിടെ നടക്കാൻ പോകുന്നത്. സാധിക്കുന്ന എല്ലാവരും അഞ്ച് ദിവസങ്ങളെ മുടങ്ങാതെ അതിൽ പങ്കെടുക്കാനായിട്ട് വരണം. മറ്റുള്ളവർ അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുക. അപ്പൊ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം അച്ഛന് കിട്ടിയിരിക്കുന്നത് മക്കബായരുടെ പുസ്തകത്തിൽ നിന്ന് തന്നെയാണ്. ഏഴാം അധ്യായം അവിടെ അമ്മ സംസാരിക്കുന്നതാണ് അച്ഛന് കിട്ടിയത്. ആ വീരോചിതയായ മക്കബായരുടെ അമ്മ പറയുന്ന വചനം ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. അവൾ പറഞ്ഞു, മക്കളെ, നിങ്ങൾ എങ്ങനെ എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തത് ഞാനല്ല. മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിൻ്റെ ആരംഭം ഒരുക്കുകയും ചെയ്ത ലോക സൃഷ്ടാവ് തൻ്റെ നിയമത്തെ പ്രതി നിങ്ങൾ നിങ്ങളെ തന്നെ വിസ്മരിക്കുന്നതിനാൽ കരുണാപൂർവം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും. ഇന്ന് ഏഴ് മക്കളുടെയും ഫെലിച്ചിത്താസയുടെയും തിരുനാള് ആഘോഷിക്കുന്ന ദിവസത്തില്, ഇതാ മക്കബായരുടെ ചരിത്രം ആവർത്തിക്കപ്പെടുന്ന ദിവസത്തില്, ആ മക്കബായരുടെ അമ്മയുടെ ആ പുസ്തകത്തിൽ ആ ഏഴ് മക്കളുടെ അമ്മയുടെ ഭാഷയാണ് നമ്മൾ കേട്ടത്. ദൈവത്തിന് വേണ്ടി നിങ്ങളെ ബലി കൊടുക്കുമ്പോൾ സർവത്തിൻ്റെയും അതിനാഥനായ ദൈവം, കാറ്റിൻ്റെ ചിറകളിൽ സഞ്ചരിക്കുന്ന ദൈവം നിങ്ങൾക്കെല്ലാം വീണ്ടെടുത്ത് തരുമെന്നാണ്. ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചൊല്ലാം. എല്ലാവരും പറ്റുന്നവരെല്ലാം രണ്ട് സെക്കൻഡ് പരിശുദ്ധാത്മാവിനെ ഓർത്ത് ദൈവത്തിന്റെ ആത്മാവിനൊന്ന് വിളിച്ച് hallelujah, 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 hallelujah വിളിച്ച മക്കളെ, പരിശുദ്ധാത്മാവിനൊന്ന് വിളിച്ച്, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ മക്കളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. ഒരു ഇറ്റാലിയൻ ഭാഷയിലാണ് അച്ഛൻ ഇന്ന് ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചെയ്യുന്നത്. എല്ലാവരും എല്ലാവരും ഇങ്ങനെ വിശ്വാസത്തോടു കൂടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. ഇത് വിശുദ്ധ ബെനഡിക്റ്റിന്റെ ഒരു പ്രാർത്ഥനയായിട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതാ പ്രാർത്ഥനയാണ് അച്ഛനിപ്പോ ചൊല്ലുന്നത്. Signore Gesù, figlio del Dio vivente, io credo con tutta la Chiesa che tu sei morto, sei risuscitato e sei presente in mezzo a noi. In questo momento ti ricevo nel nostro cuore e nella nostra vita come Signore e Salvatore. Tu ci hai promesso, Gesù, ci inviarci lo Spirito Consolatore, il Difensore, e io credo di averlo ricevuto. Signore Gesù, fiducioso, alleluia, alleluia, alleluia. Signore Gesù, fiducioso nella tua grande misericordia, ti chiedo per questo popolo che stanno partecipando a questa preghiera, dona loro la liberazione.
Tu conosci le, le, i nostri peccati, il male che abbiamo fatto. Ti chiediamo perdono. Signore, tu sei la risurrezione e la vita. Sei venuto fra noi per darci la vita in abbondanza, per distruggere il male e il maligno. Sei venuto a distruggere il maligno, il male. Signore Gesù, agnello di Dio che porti su di noi i peccati del mondo, tu conosci attraverso quali circostanza si è infiltrato in noi lo spirito del male. Libera, caccia via questo spirito del male. Libera questo popolo, Signore, da tutto quello che soffre per la presenza di uno spirito malefico in loro, Gesù. Te lo chiedo per la potente intercessione della Vergine Maria e ti ringrazio perché sono sicuro che hai già ascoltato la mia preghiera. Nel nome del Padre, del Figlio e dello Spirito Santo. Amen. എല്ലാവരും പറഞ്ഞ മക്കളെ ആമേൻ. എല്ലാവരും ഒരിക്കൽ കൂടെ പറഞ്ഞ് ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. സാധിക്കുന്ന എല്ലാവരും ഇത് കേൾക്കണം മക്കളെ. ഇനി അച്ഛന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അച്ഛൻ ഇറ്റാലിയൻ ഭാഷയിൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ചെയ്യാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അതിനു വേണ്ടി കൂടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, വരുന്ന ഓ- ആ, ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിന് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ അവരുടെ സീറ്റ് ബുക്ക് ചെയ്യണം. ഞങ്ങൾക്ക് വളരെ കുറച്ച് സീറ്റുകളേ ഉള്ളൂ. ഏ- ഏകദേശം നൂറ്റി അറുപതോളം പേര് ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. ഒരു അഞ്ചാറ് സീറ്റുകൾ കൂടി ബാക്കിയുണ്ട്. പറ്റുന്നവരത് വേഗം തന്നെ ബുക്ക് ചെയ്താൽ, അവർ ബുക്ക് ചെയ്യുന്നവർ പിന്നീട് വരാതിരിക്കരുത്. കാരണം നൂറുകണക്കിന് ആൾക്കാർ ആഗ്രഹിച്ചിട്ടും അത് അവർക്ക് പറ്റാത്തതാണ്. അപ്പോൾ ബുക്ക് ചെയ്താൽ മറ്റുള്ളവരുടെ വരാതിരുന്നാൽ അത് മറ്റുള്ളവരുടെ അവസരമാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് പ്രത്യേകം ഓർക്കണം. നമ്മുടെ സർവശക്തനായ ദൈവം പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.